ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ, എത്ര പെൺകുട്ടികളാണ് ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ച് മതത്തിൻ്റെതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ ഫോളോ ചെയ്ത് 5 നേരം നമസ്കരിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പറയണം. നിങ്ങളുടെ വീടുകളെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പലിശ പാടില്ല, അയൽക്കൂട്ടം, ഇൻഷുറൻസ്, അങ്ങനെ ജീവിതത്തിൽ 100% സത്യസന്ധമായി മതം ഫോളോ ചെയ്ത് പ്രവാചകൻ പഠിപ്പിച്ച മതം ഇംപ്ലിമെന്റ് ചെയ്ത് നിങ്ങളിൽ എത്ര പേര് ജീവിക്കുന്നുണ്ട്? പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറയുന്നത് പോലെ മറ്റുള്ളവരെ കല്ലെറിയാൻ, മറ്റുള്ളവരെ മതത്തിൽ നിന്ന് പുറത്താക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? വിയർപ്പിന്റെ അസുഖമുള്ള മതപുരോഹിതന്മാർ വന്നിരുന്ന് റമ്മിയുടെ പരസ്യത്തിലൂടെ പണം സമ്പാദിച്ച് യൂട്യൂബിലൂടെ ജൂതന് ലാഭമുണ്ടാക്കി, ജൂതന്മാരുണ്ടാക്കിയ മീഡിയകളിലൂടെ യൂട്യൂബ് വരുമാനത്തിൽ തിന്നു പൊളയ്ക്കുന്നില്ലേ? ഇപ്പൊ ഇക്കഴിഞ്ഞ ദിവസം വീട്ടിലെ പ്രസവത്തിലൂടെ മരിച്ച ആസ്മയുടെ ഭർത്താവിന് എന്തായിരുന്നു ജോലി? യൂട്യൂബർ ആയിരുന്നു. യൂട്യൂബിലൂടെ 6-ാം നൂറ്റാണ്ടിന്റെ കഥകൾ പറഞ്ഞ് സുഖിക്കുകയായിരുന്നു. ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അല്ല എന്ന് നിങ്ങളൊന്ന് പറ. മരിച്ചുപോയ മടവൂർ ഷെയ്ഖിന് എന്തോ കഴിവുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. എത്ര പേർ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തലമറയ്ക്കാതെ മുസ്ലിം പെൺകുട്ടികൾ സ്കൂളിലും കോളേജിലും ഔട്ടിങ്ങിനുമൊക്കെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറിപ്പോയി. നിങ്ങൾ മണൽത്തരികളെ പോലെ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ മതത്തിന്റെ പേരിൽ ഇറുകി പിടിച്ചപ്പോൾ നിങ്ങൾ പോലും അറിയാതെ ആ മണൽത്തരികൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇറുക്കുന്നതിനനുസരിച്ച് ഊർന്നു പോയിക്കൊണ്ടേയിരുന്നു. എന്താണ് രാജീവിന്റെ പ്രശ്നം? ഞാൻ തട്ടമിടുന്നതാണോ? തട്ടമിടുന്നതും ഇടാത്തതും എന്റെ സ്വാതന്ത്ര്യമാണ്. അത് റെനിയോടല്ല ചോദിക്കേണ്ടത്, എന്നോട് ചോദിക്കാം. എനിക്ക് തട്ടം ചോയ്സ് ആണ്, ഇടാം ഊരാം. എത്രയോ സ്ത്രീകൾ ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ തട്ടമിടുന്നത്? അതൊക്കെ ഇസ്ലാമിന്റെ ഐഡന്റിറ്റി ആണോ? തട്ടമിടുന്നത് ഇസ്ലാമിന്റെ ഐഡന്റിറ്റി അല്ല എന്ന് നമുക്ക് തെളിയിക്കണം കേട്ടോ. ആ ഫസലുദ്ദീനെ പറഞ്ഞു വിട്ടേക്ക് റെനി, നമുക്ക് ഇത്തരം ആളുകളെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ മതതീവ്രതയുള്ള അന്യമതസ്ഥരെ വെറുപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനക്ഷമതയുള്ള ചെറുപ്പക്കാർ സമൂഹത്തിൽ നിറയാൻ കാരണം ഇത്തരം മത തീവ്രവാദികളാണ്. എന്റെ മതം മാത്രം ശരി, മറ്റവരുടെ മതങ്ങളെല്ലാം തെറ്റ്, എന്റെ പടച്ചോൻ മാത്രം പത്തര മാറ്റ് മറ്റൊരു മതവും മറ്റൊരു മതവിശ്വാസവും മറ്റൊരു മതഗ്രന്ഥങ്ങളും മറ്റൊരു മതത്തിന്റെ ദർശനവും ശരിയല്ല എന്ന് പറഞ്ഞിവർ പ്രചരിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ മതവിമർശനം നടത്തുകയും ഓരോ മതത്തിന്റെയും അടിസ്ഥാന ആശയത്തെക്കുറിച്ചും ആദർശത്തെക്കുറിച്ചും അതിന്റെ ദൈവികതയെക്കുറിച്ചും സംശയങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ ഇവർ ആയുധമെടുത്തു, ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. പള്ളി മഹല്ലുകൾ കാണിച്ചിവർ ഭീഷണിപ്പെടുത്തി, കേസുകൾ കാണിച്ച് ഇവർ നമ്മളെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. പിന്നീട് നമ്മളെ ഉപദ്രവിക്കാനുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിലും അവർ വിജയിച്ചു. അതിന്റെ സാഹസ പ്രവർത്തകരായിട്ടുള്ള സഹജീവികളുടെ കഴുത്ത് വെട്ടി സ്വർഗത്തിലെ സീറ്റുറപ്പാക്കുന്ന ഐസിസിന്റെ വീരകൃത്യങ്ങളുമായി ഒരുപാട് തീവ്രവാദി യുവാക്കൾ പ്രത്യക്ഷപ്പെടാൻ കാരണമായി. അതോടുകൂടി നമ്മുടെ നാടിന്റെ സമാധാനം പോച്ച്. അപകടത്തിൽപ്പെട്ട് മരണത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ സഹായിക്കുന്നതിനേക്കാൾ 5 നേരം തലകുത്തി മറിയലാണ് നല്ലത് എന്ന് നിങ്ങൾ പഠിപ്പിച്ചപ്പോൾ ചിന്തിക്കുന്ന യുവതലമുറയ്ക്ക് മനസ്സിലായി ഇത് 6-ാം നൂറ്റാണ്ടിലെ എടുക്കാച്ചരക്കാണ് ഈ മതമെന്ന്. സഹജീവി വെള്ളം വെള്ളം എന്ന് കേണ് നിലവിളിക്കുമ്പോൾ അവൻ ഒരിറ്റ് വെള്ളം കൊടുത്തവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരലാണോ മനുഷ്യൻ എന്ന രൂപത്തിൽ എന്റെ ധർമ്മം, അതോ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുമ്പോൾ ഓടിപ്പോയി ഉച്ചയും കുത്തി മറിയലാണോ എന്ന് യുവതലമുറ ചിന്തിച്ചു തുടങ്ങി. മനസ്സിലായോ? അവര് ചിന്തിച്ചു തുടങ്ങി. പെർഫ്യൂം പറ്റില്ല, പുരുകമൊന്ന് ഷേപ്പ് പറ്റില്ല, ഒന്ന് ലിപ്സ്റ്റിക് ഇടാൻ പറ്റില്ല, തലയിൽ തട്ടണം നിർബന്ധമാണ്, അമുസ്ലിങ്ങളുമായിട്ട് കൂട്ട് പറ്റില്ല, മിക്സ് ചെയ്തുള്ള പടം പറ്റില്ല, ഇനിയും വിധവയായ ഒരു സ്ത്രീക്ക് മണാലിയിൽ മണ്ണു വാരാൻ പോകാമോ? പറ്റില്ല. ദിക്റും സ്വലാത്തും ചൊല്ലി വീട്ടിന്റെ ഒരു മൂലക്കിരുന്നു. ഇതൊക്കെ കാണുമ്പോ സ്വാഭാവികമായും എന്ത് ചെയ്യും? ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കും. അവര് ഈ മതം വലിച്ചെറിയും. അതാണിപ്പോ ഉണ്ടായത്. അങ്ങനെയാണ് ഈ മതം സക്കറാത്തിൽ മൗത്തിന്റെ നേരം എന്ന് പറയുന്നത് പോലെ ഈ മതത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയടിക്കുന്നത് മുസ്ലിം യുവാക്കളായിരിക്കും. നിങ്ങൾ നോക്കിക്കോ. രാഷ്ട്രീയ, മത, കലാ, സാഹിത്യ സമ്മേളനങ്ങൾക്കിടയിൽ നമസ്കാരപ്പായയും ബിരിയാണിയും കരുതുന്ന രൂപത്തിലേക്ക് നിങ്ങൾ വന്നപ്പോൾ കലാലയങ്ങളിൽ നിന്ന് തട്ടം വലിച്ചെറിഞ്ഞ് മതം വിടുന്ന യുവത മറുഭാഗത്തും ഉയർന്നു വന്നു.
മനസ്സിലായോ? ഒരു വിഭാഗം ഉച്ചിയും കുത്തി മറിഞ്ഞ ആത്മനിർവൃതി അടഞ്ഞപ്പോൾ മറുവിഭാഗം ആ മുസ്ലിങ്ങളെ സുഹൃത്തുക്കളാക്കുന്നതിൽ, അങ്ങനെ ഒരു മതേതരത്വം ഉണ്ടാക്കുന്നതിൽ വിജയിച്ചു. ഇതൊക്കെ കണ്ട അനുഭവ പാഠവും വിവരവുമുള്ള ആളുകൾ മുന്നറിയിപ്പ് നൽകി, കേരളം ഒരു മതരാജ്യമായി കൊണ്ടിരിക്കുവാണ് കേട്ടോ, അതിനു മുന്നോടിയായി മതതീവ്രവാദികൾ വർദ്ധിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലെ പ്രസവം ഉൾപ്പെടെയുള്ള 6-ാം നൂറ്റാണ്ടിന്റെ രീതികൾ നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ പ്രദേശങ്ങളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് തൽപരകക്ഷികളാകുന്ന മതതീവ്രവാദികൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മതേതര ജനാധിപത്യത്തിന്റെ നെഞ്ചിൽ കത്തിവെക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ പറഞ്ഞപ്പോൾ ആളുകൾ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു മത രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ വിവരദോഷികൾ അവര് തന്നെ ഇത് പിന്നീട് ഉറക്കെ പറയാൻ തുടങ്ങി. അപകടം അഴിച്ചുവിടുന്ന അന്യമതസ്ഥനോട് പുഞ്ചിരിക്കരുത് എന്ന രൂപത്തിലേക്കുള്ള ഇവരുടെ പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് അതുവരെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും അതിനെ വിമർശിച്ചു തുടങ്ങി. അതിൽപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് വീട്ടിലെ പ്രസവത്തിൽ മരിച്ച അസ്മയുടെ വിഷയം എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തു കണ്ടോ. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താനെന്ന് പറഞ്ഞതുപോലെ ആ ചട്ടം ഇവരെ മാറ്റിയിരിക്കുന്നു. മറ്റൊന്നാണ് നഫീസുമ്മ. അവര് വിധവയായി, 3 മക്കളുടെ ഉമ്മയായി. ഈ മക്കളെ വളർത്തുന്നതിന് വേണ്ടി വീട്ടുജോലി വരെ ചെയ്ത് കഷ്ടപ്പെട്ടു മക്കളെ വളർത്തി വലുതാക്കി 3 പുരുഷന്മാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അവർക്ക് ജീവിതമുണ്ടാക്കി കൊടുത്തപ്പോൾ ഉമ്മയെ ഒന്ന് സന്തോഷിപ്പിക്കണമെന്നൊരു മകൾക്ക് തോന്നി. മണാലിയിൽ കൊണ്ടുപോയി ഉമ്മയൊന്ന് മഞ്ഞുവാരട്ടെ, ഒരു റീല് ചെയ്യട്ടെ, ഉമ്മയൊന്ന് സന്തോഷിക്കട്ടെ, ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കട്ടെ. അപ്പോഴേക്ക് ഉസ്താദുമാര് വന്നു കൊമ്പ് കുലുക്കി പാടില്ല. ഇവര് പട്ടിണി കിടന്നപ്പോഴില്ലാത്ത, ഇവര് കരഞ്ഞപ്പോഴില്ലാത്ത, ഇവരൊറ്റപ്പെട്ടപ്പോഴില്ലാത്ത, ഇവര് കടബാധിതരായപ്പോഴില്ലാത്ത ആളുകൾ ഇവർ കരക്കെത്തിയപ്പോൾ നൂറുകണക്കിന് കരങ്ങൾ കരയിൽ നിന്നും നീണ്ടുവന്നു. ആളുകൾക്ക് മനസ്സിലാകത്തില്ലേ? നിങ്ങളുടെ ഈ മത തീവ്രവാദം എന്തുമായിട്ടാണ് തുലനം ചെയ്ത് നിങ്ങൾ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ നിഷ്പക്ഷത കാപഠ്യമാണ് എന്ന് വിദ്യാസമ്പന്നരായ യുവതലമുറ തിരിച്ചറിഞ്ഞു. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ മത തീവ്രവാദത്തിനിടയിൽ കേട്ടിട്ടോ കണ്ടിട്ടോ പോലുമില്ലാത്ത ഒരുപാട് അപകടങ്ങൾക്ക് സമൂഹം സാക്ഷിയായപ്പോൾ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. കറുത്ത ചാക്കിൽ പൊതിഞ്ഞ് കണ്ണുപോലും വലയിട്ട് തൊപ്പിയും ജുബയുമിട്ട് അലിഫ് സ്കൂളുകളും മതപഠനത്തിന് പ്രാമുഖ്യം നൽകുന്ന മത ആലയങ്ങളും പൊതുവിദ്യാലയങ്ങൾ എന്ന രൂപത്തിൽ സ്ഥാപിക്കപ്പെട്ടപ്പോൾ താടിയും തലപ്പാവും കറുത്ത ചാക്കും ധരിച്ച് ജനങ്ങൾ കാരണം സമൂഹത്തിൽ എവിടെയും രണ്ട് തരം ജനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ജനങ്ങൾക്ക് ഇത് അസഹനീയമായി തോന്നി.
ഈ മതേതര രാജ്യത്തിന് എന്ത് മനുഷ്യരാണ് എന്ന് തോന്നി തുടങ്ങി. അങ്ങനെ പലയിടങ്ങളിലും ബോംബ് സ്ഫോടനങ്ങൾ, ബസ് കത്തിക്കൽ, വെട്ടിക്കൊലപാതകങ്ങൾ. മലയാളി യുവാക്കൾ കാശ്മീരിലെത്തുന്നു. ഇന്ത്യൻ സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്തതിനും നമുക്ക് സാക്ഷിയുണ്ട്. ലവ് ജിഹാദ് വ്യാപകമായി. ഇതര മതസ്ഥരായിട്ടുള്ള ധാരാളം അഭ്യസ്ത വിദ്യരായ പെൺകുട്ടികൾ സിറിയയിലും യമനിലും എത്തപ്പെട്ടു. ഇന്നും അവരെക്കുറിച്ചറിയാതെ കണ്ണുനീര് കുടിക്കുന്ന മാതാപിതാക്കൾ എത്രയുണ്ട്? എത്ര വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെയുണ്ട്. അങ്ങനെ ജനങ്ങൾ ചിന്തിച്ച് മാറാൻ തുടങ്ങി.